നമുക്ക് ചീര അവിയലുണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ചീര പോലെ അരിഞ്ഞു വച്ചേക്കുന്നത്, കുറച്ച് ചക്കക്കുരു, പിന്നെ കുറച്ച് മാങ്ങ, ഒരു കഷ്ണം ഒരു ചെറിയ മാങ്ങ അരിഞ്ഞത്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ചീര അവിയൽ ഉണ്ടാക്കാം. അതിന് അരയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ: കറിവേപ്പില, ചെറിയ ഉള്ളി, തേങ്ങ
അച്ഛനെന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കിയതെന്നറിയാമോ?
വേണം, പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകം, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് അരയ്ക്കാൻ വേണ്ടി. നമുക്കിത് കൊണ്ടുപോയി അടുപ്പത്ത് വെക്കാം. നമുക്കത് അരപ്പും അരച്ച് വെക്കാം. നമുക്ക് ചീര അവിയൽ ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ആദ്യം കടുകും വറ്റൽമുളകും കൂടി, കടുകൊന്ന് പൊട്ടുമ്പോൾ പൊട്ടട്ടെ. പൊട്ടുമ്പോൾ നമുക്ക് ഈ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിന് വേവുള്ളതായതുകൊണ്ട് നമ്മൾ ചക്കക്കുരു ഇട്ടിട്ട് ഒന്ന് വേവിക്കണം. മാങ്ങയൊക്കെ നമുക്ക് പിന്നെ ഇട്ടാൽ മതി. കുറച്ച് വെള്ളം നന്നായിട്ട് ഒഴിക്കണം, അത് വേവണമല്ലോ. വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് നമുക്കിത് വേവിക്കാം. ഇതിന് മൊത്തത്തിൽ ആവശ്യമുള്ള ഉപ്പാണ് ഞാൻ ഇടുന്നത്. ഒരു ചെറിയ 2 സ്പൂൺ ഉപ്പ്. വെന്ത് വരുമ്പോൾ നമുക്ക് ഈ ചക്കക്കുരു വേവട്ടെ. ചക്കക്കുരു വെന്ത് വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് മാങ്ങയിട്ട് മാങ്ങയും ഒന്ന് ഇതാകുമ്പോൾ ചീര നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി. ഇതിൻ്റെ അരപ്പാണത്. ഇത് നമ്മളിതൊന്ന് ചതച്ചെടുത്താൽ മതി. ഇത് തോരൻ്റെ പോലെ വെക്കുന്നതല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീര അവിയൽ എന്ന് പറയും. ചീര തോരനാണെങ്കിൽ ചീര മാത്രം വെക്കുന്നതിനാണ് ചീര തോരൻ എന്ന് പറയും. ചീര അവിയലാണ്. നമുക്കിതുണ്ടാക്കാം. നമുക്കത് വേവുന്നത് വെയിറ്റ് ചെയ്യാം. ഇതും ഒരു മീൻ കറിയോ അല്ലെങ്കിൽ ഒരു ചമ്മന്തി അരച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും വേണ്ട. ഇത്രയും ടേസ്റ്റാണ് അതിന്. നല്ല മാങ്ങയുടെ പുളിയും എല്ലാം ചക്കക്കുരുവിൻ്റെ ചക്കക്കുരു നല്ല ടേസ്റ്റല്ലേ അല്ലേ? അപ്പോൾ ചക്കക്കുരുവിൻ്റെ ടേസ്റ്റും മാങ്ങയുടെയും എല്ലാം കൂടി ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയാണ്. ഇത് വേവട്ടെ. ഒരു 11 മണി സമയത്തൊക്കെ നമുക്കിതുപോലെയുള്ള കക്കരിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. ഇപ്പോഴത്തെ വെയിലിന് നല്ല ജലാംശമുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ഡ്രൈനെസ്സായി യൂറിനറി ഇൻഫെക്ഷൻ മുതലായൊക്കെ വരും. ഇതാണെങ്കിൽ നല്ല ജലാംശമുള്ളതാണ് കക്കരി എന്ന് പറയുന്നത്. ഇത് വെറുതെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തിന്നുകൊണ്ടിരുന്നാൽ മതി. നമ്മുടെ കറി വേവായോന്ന് നമുക്ക് നോക്കാം. ചക്കക്കുരുവിന് വലിയ വേവൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പം ഒന്ന് പകുതി മുക്കാലും വേവാറാകുമ്പോഴത്തേനും നമുക്ക് ആ മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മാങ്ങയുടെ പുളിയൊക്കെ ഒന്ന് മെല്ലെ ഇറങ്ങണം. ഇറങ്ങിയിട്ട് വേണം നമുക്ക് ലാസ്റ്റ് മതി ചീര ഇടുന്നത്. ചീരയ്ക്ക് വേവൊന്നുമില്ല. ചീര ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേന് ചീര വേവും. ചക്കക്കുരു വെന്ത് വരുന്നുണ്ട്. അത്ര അങ്ങോട്ട് വെന്തിട്ടില്ല, ഇത്തിരി കൂടെ വേവാനുണ്ട്. വെന്തിട്ട് നമുക്ക് കുറച്ചുകൂടെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം, പെട്ടെന്ന് വേവും. നമ്മൾ എന്ത് കറി വെക്കുമ്പോഴും അതിന് കുറച്ച് ഉപ്പും എരിവും ഒക്കെ നമ്മൾ കുറച്ച് എടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഈ പ്രഷർ ഒക്കെ ഉള്ളവർക്ക് ഒരുപാട് ഉപ്പ് പാടില്ല. ഉപ്പ് കുറയ്ക്കണം, എരിവും കുറയ്ക്കണം. ഇത് രണ്ടും നമ്മൾ കുറയ്ക്കുമ്പോഴാണ് നമ്മളങ്ങനെ ശീലിക്കണം. രുചി കുറച്ച് കുറയുമായിരിക്കും, എങ്കിൽ പോലും നമ്മൾ അങ്ങനെ ശീലിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇത് ഒരുവിധം വേവായി. ഇപ്പം നമുക്കിതിനകത്ത് മാങ്ങ ഇട്ട് കൊടുക്കാം. നല്ല പുളിയുള്ള വെള്ളംകൊള്ളി എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങയാണ് നമ്മുടെ മുറ്റത്തുള്ള മാങ്ങ. ഇത് കുഞ്ഞു മാങ്ങയാണ്, ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ മാങ്ങയുടെ കുറച്ചുകൂടി റെസിപ്പികൾ ഒക്കെ ഞാനിതിൽ ഇടുന്നതായിരിക്കും. ഇത് രണ്ടും കൂടി കിടന്നൊന്ന് വേവട്ടെ. നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ മാങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. മാങ്ങ ഒന്ന് വാടി വന്നാൽ മതി. നമുക്ക് ഒന്ന് വെള്ളം വറ്റാറാകുമ്പോൾ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ചക്കക്കുരു വെന്തു. ഇങ്ങനെ നമ്മളൊന്ന് മുറിച്ച് നോക്കുമ്പോൾ മുറിയുന്ന പരുവായാൽ മതി. ഒന്നും കൂടി ഒന്ന് പറ്റുമ്പോൾ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ഇത് വേവുമ്പോഴത്തേനും നമ്മൾ ആദ്യം വിട്ടുപോയതാണ് ഒരു കീറ് ഒരു പച്ചമുളകും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടി ഇടുന്നത്. ഉപ്പൊക്കെ നമുക്കിതിൽ കറക്റ്റ് കാണും. ചീരയും കൂടി ഇടുമ്പോൾ നമ്മൾ ഉപ്പൊന്ന് നോക്കിയാൽ മതി. മാങ്ങയും ഒരുവിധം വെന്തു. ഞാൻ പച്ചമുളകും കൂടെ ഒന്ന് വാടി ഇതിൻ്റെ കൂടെ വെന്താൽ മതി. പക്ഷേ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. നല്ല ചുവന്ന ചീരയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. നമ്മൾ നാട്ടിൻപുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുവരുന്ന നാടൻ ചീരയാണ് നമ്മൾ മേടിക്കുന്നത്.
ഇതൊന്ന് അടച്ചു വെക്കാം, വേവട്ടെ. നമ്മുടെ ചീര ഒരുവിധം പറ്റി വന്നിട്ടുണ്ട്. പച്ചമുളകൊക്കെ ഒന്ന് വാടി നമ്മളിങ്ങനെ ഒരു ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നടുക്കോട്ട് നമുക്ക് ഈ അരപ്പങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്നുകൂടി ഇത് ഒന്ന് തട്ടിക്കൊട്ടി വെക്കാം. ഈ ജലാംശം ഒന്ന് പറ്റി കഴിയുമ്പോൾ നമുക്കിത് ഇളക്കാം. ഇത് ഊണ് ഇലയിലൊക്കെ ചോറ് കൊണ്ടുപോകുന്നവർക്കൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. ഒന്നുകൂടി അടച്ചു. ഏകദേശം ഇത് പറ്റി വന്നിട്ടുണ്ട്. ഉണ്ടോ? ഒന്നുകൂടി ഒന്ന് വെള്ളം പറ്റുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് ടേസ്റ്റ്. അടിപൊളി ചീര, ചക്കക്കുരു, മാങ്ങ ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ള ഒരു മിക്സ് അവിയലാണ്. സൂപ്പർ ടേസ്റ്റാണിതിന്. ഇത് വെച്ച് നോക്കിയിട്ട് എല്ലാവരും എനിക്ക് കമൻറ്റ് ഇടണേ. വെച്ച് കഴിച്ച് നോക്കിയെങ്കിലേ ഇതിന്റെ ആ ഒരു ടേസ്റ്റ് അറിയൂ. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടാകും ഒരുപാട്. ഇതേ അരപ്പും ഇതേ രീതിയിൽ വെച്ച് നോക്കിയാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റാണിത്. ഇതുപോലെ ഒന്ന് കുഴഞ്ഞിരുന്നോട്ടെ, അതായിരിക്കും നല്ലത്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. Thanks.